അല്ലേ? ഒരുവിധം എല്ലാവരും ഗൾഫിലായിരിക്കും. നാട്ടിലാണെങ്കിലും വലിയ ജോലിക്കാരൊന്നും അധികം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. സാധാരണ കർഷകരൊക്കെ ആയിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ അച്ഛൻ്റെ കയ്യിലൊന്ന് തൊട്ടു നോക്കണം. അച്ഛൻ്റെ കയ്യെ തഴമ്പ് വന്ന് പൊട്ടിയും ചോര ഒലിച്ചുമൊക്കെ ഇരിക്കുന്നുണ്ടാവും. ഗൾഫിലാണ് കഷ്ടപ്പെടുന്നതെങ്കിൽ അവർ രാത്രി ഉറക്കമളച്ചുകൊണ്ട് നിങ്ങൾ ചോദിക്കുന്ന പണം അയച്ചു തരാൻ വേണ്ടി നിങ്ങളുടെ മക്കള്, നമ്മുടെ മക്കൾ നന്നായി ജീവിക്കാൻ വേണ്ടി, ഞാൻ വളർന്നേക്കാളും നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന, ഉറക്കമളച്ച് കഷ്ടപ്പെടുന്ന വാപ്പമാരായിരിക്കും ഗൾഫിലുള്ളവർ. എൻ്റെ മകൾക്ക് നല്ല ഡ്രസ്സ് വേണം, നല്ല ഭക്ഷണം വേണം, അവരുടെ കൂട്ടുകാരുടെ മുന്നിൽ അവർക്ക് നിവർന്നു നിൽക്കാൻ വേണ്ടി, ചങ്കൂറ്റത്തോടെ നിൽക്കാൻ വേണ്ടിയുള്ള സാമ്പത്തികം അയച്ചു കൊടുക്കും. നമ്മൾ പലപ്പോഴും വാപ്പാനെ വിളിച്ചു, വാപ്പ ഈ മാസം അയച്ച പൈസ തികയില്ല കേട്ടോ, കുറച്ചും കൂടെ അയച്ചു തന്നെ. വാപ്പ കഷ്ടപ്പെട്ട് അയച്ചു കൊടുത്തു, തികഞ്ഞിട്ടില്ല. വാപ്പ കടം മേടിച്ച് വീണ്ടും അയച്ചു കൊടുക്കും. എൻ്റെ മോൾക്ക് ഒരു കുറവുണ്ടാവരുതേ, വളർത്തി വലുതാക്കും. അതിനുശേഷം വാപ്പ കരയുന്നൊരു ദിവസമുണ്ട്. അതാ എൻ്റെ മകളെ, തൻ്റെ മകളെ കെട്ടിച്ചുവിടുന്ന ദിവസമാണ്. എല്ലാവരും ആർത്ത് നല്ല ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ആ വിവാഹ ചടങ്ങെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ, വിവാഹ ചടങ്ങെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഭർത്താവിന്റെ കൂടെ മകളെ പറഞ്ഞു വിടുമ്പോൾ ആ വാപ്പ ബാത്റൂമിൽ കയറി ആരും കാണാതെ പൊട്ടിക്കരയും. ഞാൻ കരയുന്നത് ആരും കാണരുതേ എന്ന് വിചാരിക്കുന്ന വാപ്പ എല്ലാ വിഷമങ്ങളും ഉള്ളിലൊതുക്കി പിടിച്ചുകൊണ്ട് വാപ്പ ആരും കാണാതെ തനിക്ക് വേണ്ടി മാത്രം കാണാവുന്ന രീതിയിൽ ആ വിഷമങ്ങളെല്ലാം ഉള്ളിലൊതുക്കും. അമ്മ പിന്നെയും കരഞ്ഞ് പുറത്ത് കാണിക്കും. അതുകൊണ്ട് അമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വരില്ല. വാപ്പ എല്ലാം ഉള്ളിലൊതുക്കും. അതുകൊണ്ട് വാപ്പമാർക്കായിരിക്കും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുക. അപ്പൊ ഇത്തരത്തില് വാപ്പായുടെ ഉമ്മായുടെ നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ടില്ല എങ്കിൽ ലോകം മുഴുവൻ നേടിയാലും നിങ്ങള് നിങ്ങൾക്കൊന്നും തന്നെ നിലവിലുണ്ടാവുകയില്ല. അലക്സാണ്ടർ ചക്രവർത്തി, ലോകം മുഴുവൻ കീഴടക്കിയ ചക്രവർത്തി അലക്സാണ്ടർ ചക്രവർത്തി. അദ്ദേഹം